ഖാലിസ്ഥാൻ വിഘടനവാദി ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി justin trudeau പറഞ്ഞതോടെ india canada നയതന്ത്ര ബന്ധം ഉലയുകയായിരുന്നു. എന്നാൽ ഇന്ത്യയും കാനഡയും തമ്മിലുള്ള വിള്ളലുകളുടെ ബന്ധം പെട്ടെന്നുണ്ടായതല്ല. 45 വർഷത്തെ പഴക്കമുണ്ട് അതിന്. കനേഡിയൻ പൗരന്മാർക്കിടയിൽ ഇന്ത്യയെക്കുറിച്ചുള്ള പൊതുബോധം മാറിയതായി സർവേ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഖാലിസ്ഥാൻ അനുകൂലിയായിരുന്ന ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകവും ഇന്ത്യക്കെതിരെയുള്ള ആരോപണങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് കാനഡയിൽ പൊതുജനാഭിപ്രായം ഇന്ത്യക്കെതിരെ വരുന്നതെന്ന് സർവേ റിപ്പോർട്ട്. കുടിയേറ്റത്തിനെതിരായ വികാരവും ഇന്ത്യക്കാർക്കെതിരെ നിഷേധാത്മക മനോഭാവം കൂടുന്നതിന് കാരണമായിട്ടുണ്ട്. ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന പോളിംഗ് ഏജൻസിയായ ആങ്സ് റീഡർ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ സർവേയിലാണ് ഇക്കാര്യം വ്യക്തമായത്. 2023 മാർച്ച് മുതൽ കാനഡയിൽ ഇന്ത്യയെക്കുറിച്ചുള്ള നല്ല അഭിപ്രായത്തിന്റെ മൂല്യനിർണ്ണയം 11 പോയിന്റ് കുറഞ്ഞു. രാജ്യത്തെ അനുകൂലമായി വീക്ഷിക്കുന്നതായി പറയുന്നവർ 33% മാത്രമാണ്. 2019-ൽ ഇന്ത്യയുടെ പോസിറ്റീവ് റേറ്റിംഗ് 56% ആയിരുന്നു. ചൈനയ്ക്കെതിരെയാണ് ഏറ്റവും മോശം അഭിപ്രായമുള്ളത്. 79% ആളുകൾക്കും ചൈനയുടെ നിഷേധാത്മക നിലപാട് ആണുള്ളത്. ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യൻ സർക്കാരിന് പങ്കുണ്ടെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി justin trudeau നേരത്തെ ആരോപിച്ചിരുന്നു. ഇതും ഇന്ത്യക്കെതിരായ ബോധത്തിന് കാരണമായിട്ടുണ്ട്. അതേസമയം കുടിയേറ്റ വിരുദ്ധ വികാരവും ഇന്ത്യക്കെതിരായ പൊതുബോധം ഉറപ്പിക്കുന്നതിന് കാരണമായിട്ടുണ്ടെന്നും രാഷ്ട്രീയ നിരീക്ഷകൻ ദർശൻ മഹാരാജ പറഞ്ഞു. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള വഷളായ ഉഭയകക്ഷി ബന്ധത്തിന് ഗുജാറിന്റെ കൊലപാതകം കാരണമാകുന്നുണ്ടെന്നത് ആശങ്കയുണ്ടാക്കുന്നതാണെന്നും ഈ ഘടകം താരതമ്യേന ചെറിയ പങ്ക് മാത്രമാണ് വഹിക്കുന്നതെന്നാണ് താൻ കരുതുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. 7-ഓ 8 മാസത്തിലേറെയായി അന്തർദേശീയ വിദ്യാർത്ഥികളുടെയും താൽക്കാലിക വിദേശ തൊഴിലാളികളുടെയും പ്രശ്നങ്ങൾ, ലേബർ മാർക്കറ്റ് ഇമ്പാക്ട് അസസ്മെന്റ് എന്നിവയെക്കുറിച്ച് ധാരാളം റിപ്പോർട്ടുകളുണ്ട്. ഒരു വ്യക്തിയെ കാനഡയിൽ എത്തിക്കുന്നതിനും കാനഡയിൽ സ്ഥിര താമസത്തിന് അവരെ പ്രാപ്തരാക്കുന്നതിനുമുള്ള ഒരു ഉപാധിയായി മാത്രം ഒതുങ്ങുന്ന ഉപയോഗശൂന്യമായ കോഴ്സുകൾ, വ്യാജ കോളേജുകൾ എന്നിങ്ങനെ ഈ മേഖലകളെല്ലാം അഴിമതിയും കെടുകാര്യസ്ഥതയും കൊണ്ട് നിറഞ്ഞതാണെന്ന് വക്താവ് ചൂണ്ടിക്കാട്ടുന്നു. ഈ ഓരോ കാര്യത്തിലും ഇന്ത്യക്കാരോ ഇന്ത്യൻ വംശജരായ കനേഡിയന്മാരോ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നതായി കാണുന്നുണ്ട് എന്നായിരുന്നു ദർശൻ പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ നിറയുന്ന india വിരുദ്ധ പോസ്റ്റുകളിൽ ഇത് കാണാൻ സാധിക്കും. പ്രധാനമന്ത്രി ട്രൂഡോ 1 ദശലക്ഷം ഇന്ത്യൻ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ ക്ഷണിച്ചതിനാൽ ടൊറന്റോയും ബ്രാംപ്ടണും ഇനി കാനഡയുടെ ഭാഗമല്ലെന്നടക്കമുള്ള തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ വരുന്നുണ്ട്. ഡ്രൈവ് ബൈ വെടിവെപ്പുകൾ, കൊള്ളയടിക്കാനുള്ള ശ്രമങ്ങൾ, കാർ മോഷണങ്ങൾ, കവർച്ചകൾ എന്നിവയുടെ വർധനവും ഇൻഡോ കനേഡിയന്മാരുമായി ബന്ധപ്പെട്ട ആക്രമണങ്ങളും രാജ്യത്തിനെതിരായ പൊതുബോധമുണ്ടാക്കുന്നുണ്ടെന്നും സർവേ പറയുന്നു. അതേസമയം ഇന്ത്യയെ ഒരു നിർണായക പങ്കാളിയെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം നവംബറിൽ പുറത്തിറക്കിയ ഇൻഡോ പസഫിക് തന്ത്രം പോലെ canada ഇന്ത്യയുമായി ബന്ധം പുതുക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം തന്നെ ഖലിസ്ഥാനി പ്രവർത്തനം ബന്ധങ്ങളെ തുരങ്കം വയ്ക്കുന്നു. നിരവധി ക്യാബിനറ്റ് മന്ത്രിമാർ ഇന്ത്യയിലേക്ക് വിജയകരമായ സന്ദർശനങ്ങൾ നടത്തിയതിനാൽ ഒരു പ്രാരംഭ പുരോഗതിയും വ്യാപാര ഉടമ്പടി പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. സെപ്റ്റംബറിൽ പ്രധാനമന്ത്രി ട്രൂഡോ തന്നെ india സന്ദർശിക്കുമെന്ന് കരുതിയിരിക്കുമ്പോഴായിരുന്നു ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ മരണത്തെ തുടർന്ന് നയതന്ത്ര പ്രതിനിധികളെ പുറത്താക്കിക്കൊണ്ട് രണ്ട് രാജ്യങ്ങളും പ്രത്യക്ഷ പോരാട്ടത്തിലേക്കെത്തിയത്. അതിനു മുന്നോടിയായി ഒക്ടോബറിൽ നടത്താൻ നിശ്ചയിച്ച india canada വ്യാപാര ചർച്ച മാറ്റിവെച്ചതായി canada അറിയിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഉലച്ചിൽ വന്നതിന്റെ തുടർച്ചയായാണ് ചർച്ച മാറ്റിവച്ചത് എന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ടുകൾ. കാനഡയുടെ 10ാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് india. അങ്ങനെയിരിക്കെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നം വീണ്ടും വഷളായത്. News desk, Keralakaumudi.